Hello friends, welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ബ്ലൗസ് കട്ടിംഗ് ആണ് കേട്ടോ. ചെസ്റ്റും ബെസ്റ്റും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന മെഷർമെൻറ്റിലാണ്. പിന്നെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന്, ഈ ആം ഹോളിൻ്റെ ആടെയൊന്നും ശരിയാവുന്നില്ലപ്പാ, എങ്ങനെയാണ് കറക്റ്റായിട്ട് അളവ് എടുക്കേണ്ടത്, പിന്നെ നമ്മളെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ആടെ തെറ്റിപ്പോകുന്നു, ബെൽറ്റിങ് മുകളിലോട്ട് കയറി നിൽക്കുന്നു, എന്തൊക്കെയോ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിന്. എന്നിട്ട് പറഞ്ഞു സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിൽ ഈ ഒരു മെഷർമെൻറ്റിലൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ബ്ലൗസ് കട്ടിങ് പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് കുറച്ചും കൂടെ സിമ്പിളായിട്ട് എനിക്ക് തോന്നിയ ഒരു മെത്തേഡാണ്. ഞാനിങ്ങനെ മുന്നേ വേറെ രീതിയിലൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിനി, പക്ഷേ എനിക്ക് ബ്ലൗസ് കട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുകയേ ഇല്ലായിരുന്നു. ലാസ്റ്റാണ് എൻ്റെ മിസ്സ് എനിക്ക് ഇതൊന്ന് പഠിപ്പിച്ചു തന്നത്. അന്നേരം എനിക്കിത് ചെയ്തിട്ട് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിനായിരുന്നു. ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും അളവുകൾ എന്തായാലും വേണം, എന്നാലേ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുമല്ലോ. ഫുൾ ലെങ്ത്ത്, നമ്മളെ ചെസ്റ്റ് അളവ്, ബെസ്റ്റ് അളവ്, waist, shoulder to B P എഴുതിയത് ഷോൾഡർ മുതൽ നമ്മൾ ആ ഒരു ബെസ്റ്റ് പോയിന്റ് വരെയുള്ളത്. ഓക്കെ, പിന്നെ നമ്മളെ ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് വരെ എന്തായാലും നമുക്ക് കറക്റ്റ് അളവ് എടുക്കണം. പിന്നെ നമ്മളെ best point to best point അത് നമുക്ക് വേണം. ഷോൾഡറിന് ഫുൾ ഷോൾഡർ ആയിട്ടുള്ള അളവ് നമുക്ക് എടുക്കണം. Front neck length, back neck length. പിന്നെ നമുക്ക് എന്തായാലും നമ്മൾ എടുക്കേണ്ട ഒരളവാണ് ആം ഹോൾ റൗണ്ട്. നമ്മളെ കൈക്കുഴീൻ്റെ അടുത്ത അളവ് നമ്മൾ എടുക്കണം എന്തായാലും. പിന്നെ നമ്മളെ നെക്ക് വിഡ്ത്ത് കാര്യങ്ങൾ, ഇത്രയും അളവ് നമുക്ക് എന്തായാലും വേണം. നമ്മൾ ഷോൾഡർ എടുക്കുമ്പോൾ നെക്ക് ലെങ്ത്ത്, ബാക്ക് നെക്ക് ലെങ്ത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ ബ്ലൗസൊക്കെ തെറ്റി കൊളായി പോവും. അതുകൊണ്ട് ഞാനിതാ ഷോൾഡർ എടുക്കുന്ന രീതിയുടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോൻ്റെ അകത്ത് ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു രീതി പഠിപ്പിക്കുന്നുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, ഏഴ് നീടെ എഴുതിയതാണ് നമ്മളെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി. നിങ്ങളത് എത്രയാണോ അതിൻ്റെ പകുതി എടുക്കുക, അതിൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് കൂട്ടുക, അന്നേരം എത്രയാണ് കിട്ടുക നോക്കുക, ഏഴേ കാല് കിട്ടിയേ. എന്നിട്ട് നമ്മൾ ഈ ഒമ്പതര എന്ന് എഴുതിയതാണ് ബാക്ക് നെക്ക് ലെങ്ത് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് കുറക്കുക. നിങ്ങളെ അളവ് എത്രയാണോ അതിൻ്റെ അകത്തുനിന്ന് രണ്ട് ഇഞ്ച് കുറക്കുക, അന്നേരം കിട്ടുന്ന അളവ് എഴുതുക. എനിക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് കിട്ടി. ഈ ഏഴ് പോയിൻറ്റ് അഞ്ചിനെ ഞാനെന്ത് ചെയ്യുന്നത്, നമ്മൾ കാലിഞ്ച്, ഈ ഒരു കാലിഞ്ച് കണ്ടോ നിങ്ങൾ, ആ കാലിഞ്ച് കൊണ്ട് ഞാനിങ്ങനെ ഇൻറ്റു ചെയ് ഗുണിക്കുന്നേ. അന്നേരം നമുക്ക് one point eight seven something കിട്ടുന്നുണ്ട്. ഓക്കെ, എന്നിട്ടാകുമ്പോൾ നമ്മൾ ഈ ആദ്യം കിട്ടിയ ഏഴേ കാലില്ലേ, ഈ ഏഴേക്കാലിൽ നിന്ന് ഇപ്പം കിട്ടിയ വൺ പോയിൻറ്റ് എയ്റ്റ് സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള അളവ് നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഫുൾ ഷോൾഡറിൻ്റെ പകുതി ഏഴ് ഇഞ്ച് തന്നെ അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബ്ലൗസൊക്കെ തെറ്റി കൊളായി ചാടേണ്ട അവസ്ഥ വരെ എത്തും. തുണി രണ്ടായി മടക്കിയിട്ട് നമ്മൾ ബാക്ക് പാർട്ടാണ് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. തുണി മടക്കിയിട്ട് എടുക്കുമ്പോൾ തുണി എത്ര പോരെയുണ്ട്, കുറവ് തുണിയേ ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അഡ്ജസ്റ്റ് ചെയ്തിട്ട് തയ്യൽ തുമ്പൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കണം. ഇതൊന്നും നോക്കാണ്ട് നമ്മൾ ലാവിഷായിട്ട് തുണി എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ സ്ലീവ്ലെസ് ബ്ലൗസായിട്ട് ഇടേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഞാനിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തതിൻ്റെ വീതി എടുത്തത് നമ്മളെ ചെസ്റ്റ് അളവിനേക്കാൾ കൂടുതലാണ് ബെസ്റ്റ് അളവ് വരുന്നത്, ഫോർട്ടി ടു ആണ്. അതിൻ്റെ നാലിലൊന്ന് പ്ലസ് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലാണ് ഞാനിപ്പോൾ മടക്കിയിട്ടുള്ളത്.
ആദ്യം തന്നെ നമുക്ക് ഫുൾ ലെങ്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഫുൾ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ഇഞ്ച് എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തായൽ നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യൽ തുമ്പ് വേണം. നമ്മൾ തായൽ മടക്കി തുന്നി കൊടുക്കുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആടെ ഒരു അര ഇഞ്ച് വേണം. പിന്നെ നമ്മളെ ഷോൾഡറിൻ്റെ ആടെയും നമുക്ക് ഒരു അര ഇഞ്ച് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണം. ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇപ്പുറത്തുനിന്നും ഇതുപോലെ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുമ്പോൾ വളഞ്ഞു പോകാണ്ട് നേരെ നമുക്ക് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫുൾ ലെങ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് ഇതാ ഈ ഒരു സൈഡിലാണ് നമ്മളെ ഷോൾഡറും ആം ഹോളും നെക്കൊക്കെ വരുന്നത്. ഇതാ എന്നാലേ നമുക്ക് അവിടെ തുണി കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇത് നമ്മളെ ലെങ്ത് സൈഡ് വരുന്നത്, താഴെ ഭാഗം വരുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ അഞ്ചര ഇഞ്ച് ഇവിടെ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോയെന്ന്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഷോൾഡർ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്ക് ലൂസായി പോവുക, ഷോൾഡർ ഊരി പോവുക, അങ്ങനത്തെ സീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എടുക്കണേ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ആം ഹോൾ ലൈനാണ് വരച്ചു കൊടുക്കാൻ പോകുന്നത്. അഞ്ചര ഇഞ്ചിന് ഇങ്ങ് താഴോട്ടേക്ക് ഞാനെടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ കണ്ടോ ആ ഒരു വ്യത്യാസം വരുമ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്ന ഒരു സ്ഥലമാണിത്. ഇത് അഞ്ചര ഇഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളഞ്ഞു പോകാൻ വേണ്ടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈടെയും മാർക്ക് ചെയ്ത് കൊടുത്ത്. അടുത്തത് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് വരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ എനിക്ക് ഒമ്പതേ മുക്കാൽ കുറച്ച് കൂടുതൽ വന്ന് അത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് ലൂസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ബ്ലൗസ് നമുക്ക് നല്ല ഫിറ്റായിട്ട് വേണ്ട ഗാർമെൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ലൈനിങ് ഉള്ളയാണെങ്കിൽ കാലിഞ്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആം ഹോൾ ഷേപ്പ് വരച്ചിട്ട് ആടെ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ടാകുമ്പോൾ നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു കോർണറിൽ നിന്ന് ഇവിടെ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്തെ ആ ഒരു തടിക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് വണ്ണമുള്ള ആൾക്കാണെങ്കിൽ പോലും ആ ഒരു ഭാഗം കുറച്ച് അത്യാവശ്യം ഷേപ്പിൽ നിൽക്കുന്നതാണ്. അതാണ് ഞാനിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ ആ ഒരു ആം ഹോളിൻ്റെ ആടെ നല്ല തടിയൊക്കെ ആയി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലത്തെ ബോഡി ഉള്ളവർക്കാണെങ്കിൽ ഞാൻ രണ്ട് ഇഞ്ച് എന്തായാലും മാർക്ക് ചെയ്ത് കൊടുക്കും. ഇവിടെ എനിക്ക് ഒന്നര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ വരച്ച് എന്നിട്ട് നമ്മളെ ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞ അളവിൻ്റെ പകുതി ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഈ ആം ഹോൾ മെഷർ ചെയ്ത് നോക്കുമ്പോൾ കിട്ടണം. പത്തൊമ്പതാണ് നമ്മളെ ആം ഹോൾ റൗണ്ട് വരുന്നത്. അതിൻ്റെ പകുതി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കണം. ഇല്ല, നമുക്ക് എട്ടര കിട്ടുന്നുണ്ട്. മേലെ തയ്യൽ തുമ്പ് ഷോൾഡറിൻ്റെ ആടെ അര ഇഞ്ച് പോവും. അപ്പോൾ നമുക്ക് എട്ടേ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളെ ആം ഹോള് തെറ്റാന്നർത്ഥം. കറക്റ്റ് ഷോൾഡർ തന്നെ ആം ഹോൾ ലൈനായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തോണ്ട് നമ്മളെ ഷോൾഡറിൽ അല്പം തെറ്റൊക്കെ പറ്റി. അതുകൊണ്ട് നമ്മളിതാ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്. ആറ് ഇഞ്ച് അഞ്ചര എടുത്ത് ഞാൻ ആറ് ഇഞ്ചാക്കിയിട്ട് ഇങ്ങനെ നീട്ടി വരച്ചു കൊടുത്തേ.
കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ ഞാൻ കുറച്ച് കൂടുതലെടുത്തു, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ ഈ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാനാണ് പോകുന്നത്. നമ്മൾ ഈ ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കുന്ന ഒരു രീതി ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിനെ. പിന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള രീതിയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഈ കോർണറിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് സിമ്പിളായിട്ട് വരച്ച് കാണിക്കാമെന്ന് വിചാരിച്ച്. നമുക്കിനി ഒന്നും കൂടെ അളന്ന് നോക്കാം. പത്തൊമ്പതിൻ്റെ പകുതി ഒമ്പത് പോയിൻറ്റ് അഞ്ച് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കാം. നമുക്ക് ചെറിയൊരു വ്യത്യാസം, ഒരു കാലിഞ്ച് അര ഇഞ്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നോക്കിയേ നിങ്ങൾ, എനിക്കിവിടെ കറക്റ്റ് ഒമ്പതര കിട്ടുന്നുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് പോവും, എന്നാലും കുഴപ്പമില്ല. അവിടെ കുറച്ചൊന്ന് ഫിറ്റായിട്ട് നിൽക്കേണ്ടതുകൊണ്ട് ഞാൻ അത്രയും എടുത്ത്. നിങ്ങൾക്ക് കറക്റ്റ് അളവ് വേണ്ടെങ്കിൽ ഒരു കാലിഞ്ചും കൂടെ നിങ്ങൾ താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കേണ്ടി വരും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ അളവ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആം ഹോൾ റൗണ്ട് മെഷർമെൻറ്റ് നിങ്ങൾ എന്തായാലും മറന്നു പോവാണ്ട് എടുക്കണം. എന്നിട്ട് ഇവിടെ തയ്യൽ തുമ്പും കൂടെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ടിങ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേ. അടുത്തതാണ് നമ്മളെ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്ക് പാർട്ടിൽ നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ നമുക്ക് പത്ത് പോയിൻറ്റ് അഞ്ചാണ് ആ ഒരളവ് ഞാനിവിടെ ഇങ്ങനെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ മാർക്കിങ്ങിലൂടെ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ബെസ്റ്റ് അളവിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്നാണ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പത്തര ഇഞ്ചാണ് വരുന്നത്. അതും മാർക്ക് ചെയ്തിട്ട് ഒന്നേ കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു കേട്ടോ. ഒന്നര ഇഞ്ച് എനിക്ക് അവിടെ കിട്ടാത്തതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നേ കാൽ ഇഞ്ചാക്കി, അല്ലെങ്കിൽ ഒരു ഇഞ്ച് എടുത്താലും മതി. ഓക്കെ, ഇനി നമ്മളെ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ അളവ് വരുന്നത് അതിൻ്റെ നാലിലൊന്നെടുത്ത് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ മുപ്പത്തി ആറാണ് വേസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നേ കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇത്ര പോരെ നമുക്ക് കിട്ടി. ഇനി ഈ ഒരു പോയിൻറ്റ്സ് ഒക്കെ നമുക്കിതുപോലെ ജോയിൻ്റ് ആക്കി കൊടുക്കാം. നമ്മൾ ബെസ്റ്റ് അളവ് എന്തായാലും ബാക്ക് പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല രീതിയിൽ നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇത്ര പോരെയായി. ഇനി നമുക്ക് ബാക്ക് ഡാർട്ട് ചെയ്യാനുണ്ട്. നമ്മളെ നെക്ക് വിഡ്ത്ത് നെക്ക് ലെങ്ത്തും ആണ് മാർക്ക് ചെയ്യാനുള്ളത്. ഇത്ര പോരെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനിവിടെ ബാക്ക് ഡാർട്ടിൻ്റെ വിഡ്ത്ത് നാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അളവ് കിട്ടും. ചെറിയ വേരിയേഷൻസ് നിങ്ങൾക്ക് വരുത്താം. ദാ ഇതേപോലെ നാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ലെങ്ത്ത് എത്രയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാലര ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ലെങ്ത്തിൻ്റെ അളവ് വേണമെങ്കിൽ കുറവാക്കാം നിങ്ങൾക്ക്. ഞാനിതാ നാല് പ്ലസ് അര ഇഞ്ച് എടുത്ത് അര ഇഞ്ച് നമുക്ക് താഴെ മടക്കി അടിക്കാൻ പോകുന്നതുകൊണ്ടാണേ. എന്നിട്ട് കാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഡാർട്ടിൻ്റെ വീതി.
ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ അകത്തുനിന്ന് കാലിഞ്ച് കുറച്ചിട്ടാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഷോൾഡർ വിഡ്ത്തിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ മാർക്ക് ചെയ്യുന്നതെങ്കിൽ ഷോൾഡർ ഒന്നര ഇഞ്ചിൽ നിൽക്കണമെങ്കിൽ പ്ലസ് മുക്കാൽ ഇഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്യുക. എനിക്കിപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ ഷോൾഡർ നിൽക്കണം, പ്ലസ് ഒരു മുക്കാൽ ഇഞ്ച് കൂടെ ഞാൻ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. നെക്ക് വിഡ്ത്താണെങ്കിൽ കാലിഞ്ച് കുറക്കുക, ഷോൾഡർ വിഡ്ത്താണെങ്കിൽ എത്രയാണോ വേണ്ടത് പ്ലസ് മുക്കാലിഞ്ച് തയ്യൽ തുമ്പ്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നിങ്ങൾ ഡൗട്ടൊന്നും ഇല്ലല്ലോ. ഇത് നമുക്ക് നെക്ക് ലെങ്ത്ത് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. എത്രയാണോ വേണ്ടത് അതിൻ്റെ പരം കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടല്ലോ. എനിക്കിപ്പോൾ ഒമ്പതര വേണം, അപ്പോൾ ഒമ്പതേ മുക്കാലിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ തായിൽ ഞാനിതാ കുറച്ച് കൂടെ മൂന്നര ഇഞ്ചോളം ഞാനിങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്, നല്ല വീതിയിൽ നമുക്ക് നെക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് നെക്ക് കൂടുതൽ വൈഡായിട്ട് വേണ്ടാത്തവരാണെങ്കിൽ മേളിലെടുത്ത ആ ഒരു നെക്ക് വിഡ്ത്ത് തന്നെ തായിലെടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് നല്ല വീതിയിൽ വേണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതാ നെക്കിൻ്റെ ഷേപ്പ് ഇതേപോലെ വരച്ച് കൊടുക്കാനാണ് പോകുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ നല്ല വൈഡായിട്ട് നിൽക്കും. ഇനിയും വേണമെങ്കിൽ ഇങ്ങനെ പുറത്തേക്കൂടി എടുത്തിട്ട് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കിട്ടും. ഈ ഒരു രീതിയിലാണ് നെക്ക് വൈഡാക്കേണ്ടത്. ഇനി നമുക്ക് ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളെ ഷോൾഡർ സ്ലോപ്പ് കൂടെ മാർക്ക് ചെയ്യണം. അത് നമ്മൾ ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഞാനിതാ കാലിഞ്ച് ഇടുന്ന ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക എന്ന് വേണ്ടത്. ഇതേ വഴി പോയി നമ്മൾ ആം ഹോൾ വരച്ച് ഈടന്നിങ്ങനെ വന്നിട്ട് ഈ നെക്ക് ഷേപ്പ് കൂടെ കട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത്രയുമാണ് നമ്മളെ ബാക്ക് പാർട്ടിൽ വരുന്നത്. ഇനി ഫ്രണ്ട് പാർട്ട് കട്ടിങ് നമുക്ക് അടുത്ത വീഡിയോൻ്റെ അകത്താക്കാം കേട്ടോ. അതും കൂടെ ഈ വീഡിയോൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മടി വന്നു പോയി. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോൻ്റെ അകത്ത് നല്ല വൃത്തിക്ക് പഠിക്കേ. ഇതെല്ലാവരും നോക്കണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചു, ഞാൻ എനിക്ക് അറിയുന്നതാണെങ്കിൽ റിപ്ലൈ എന്തായാലും തരുവേ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ പിന്നെ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. Bye bye.